The Dark Knight, The Dark Knight Rises എന്നീ ചിത്രങ്ങളിലെ മുഖ്യ കഥാപാത്രമായ സൂപ്പർ ഹീറോ ആരാണ്? ആ ആ പറ.
ബാറ്റ്മാൻ.
അല്ലേ?
ആണ്.
അല്ലേ?
ബാറ്റ്മാൻ.
ഇതൊക്കെ ചെയ്ത ആരാന്നറിയോ?
പേരോ?
ക്രിസ്റ്റഫർ നോളൻ ചെയ്ത പടങ്ങളാണ് ഇത് രണ്ടും.
ആ.
ഓക്കെ, ബാറ്റ്മാൻ എന്നുള്ളത് ശരി ഉത്തരം. ആരാ പോണേ ഷോപ്പിങ്ങിന്?
ഞാൻ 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 യാ, റെഡി റെഡി റെഡി.
ഹർഷ റെഡിയല്ലേ? പോയി ചെന്ന് 1000 രൂപയ്ക്ക് താഴെയാണ് ഷോപ്പ് ചെയ്യണം. ഹർഷ ഷോപ്പ് ചെയ്യാൻ പോകാറുണ്ടോ?
ആ ഉണ്ട് പിന്നെ.
പോകാറുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ അച്ഛൻ്റെ അമ്മയാണ് ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളും വാരിയിടുന്ന ആളാണ് ഹർഷ.
ആ ആ അങ്ങനെയല്ല, ചില സമയത്ത് ചില സമയത്ത്.
ചോദിക്കട്ടെ, അവിടെ ചോദിക്കണം.
ആ ശരി.
അമ്മ, ഈ ഹർഷ ഷോപ്പിങ്ങിന് പോകാറുണ്ടോ?
ഷോപ്പിന് പോകാറുണ്ട്.
എങ്ങനെ, നന്നായിട്ട് ഷോപ്പ് ചെയ്യണ ആളാണോ അതോ ഈ ഡ്രസ്സ് ഷോപ്പ് ചെയ്യണ അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്?
നന്നായിട്ട് ഷോപ്പ് ചെയ്യും. അല്ലല്ല, എൻ്റെ കൂടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വരാറുണ്ട്.
സൂപ്പർ മാർക്കറ്റിലൊക്കെ വരും, ഒരുപാട് സാധനം വലിച്ചു വാരി വാങ്ങുന്ന ആളാണോ?
ഇല്ല, അങ്ങനില്ല, ഇല്ല.
ഇല്ല. അഡ്വക്കേറ്റ് മുഖത്തിനുള്ളിലെ ആളിനെ പോലെയാണോ?
നോക്കി കണ്ടോളൂ, നോക്കി കണ്ടോളൂ.
നോക്കി കണ്ട്. ശരി, അപ്പൊ ഇപ്പൊ അറിയാലോ അത് അല്ലേ?
യാ,
ഓടൂ, വാരൂ, നേടൂ, ഗോ.
ബാസ്ക്കറ്റ് ഇവിടെ ഉണ്ട് ഹർഷ, വേഗം എടുത്തോളൂ. You have 20 seconds more left. Milk Maid ഒക്കെ എടുത്തിട്ടുണ്ട്, പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, 15 സെക്കൻഡ്സ് ലെഫ്റ്റ്.
വീട്ടില് കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
എത്രയായി?
ഓക്കെ, 10 സെക്കൻഡ് ആയി.
ടൈം ടൈം, ഓട് ഓട് ഓട്.
9, 8, 7.
സൂപ്പർ. എന്റെ അമ്മേ, അന്യായ ഷോപ്പിംഗ് നടത്തിക്കളഞ്ഞു, അന്യായ ഷോപ്പിംഗ്. പക്ഷെ എനിക്ക് തോന്നുന്നു എന്തോ കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടെന്നുള്ള ഇത് കഴിഞ്ഞിട്ട് മധുരമുള്ളത് മുഴുവൻ എടുത്തിട്ടുണ്ടല്ലോ.
ലൈസോളൊക്കെ.
ഞാൻ ആർഷയ്ക്കും അമൃതവർഷിണിക്കും ഇവർക്ക് കൊടുത്ത അതേ ഓപ്ഷൻ തരികയാണ്. ഇത് വേണോ, ആ ഇരിക്കുന്ന റെഡ് ബോക്സ് വേണം?
Red box.
Red box.
Chance എടുക്കുകയാണ്.
Yeah, red box.
Red box ചിലപ്പോ എംപ്റ്റി ആവാം,
കുഴപ്പമില്ല, റെഡ് ബോക്സ്
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഒരു ചാൻസ്.
നോക്കാലോ. എന്താന്ന്
അപ്പോ അങ്ങനെയാണെങ്കിൽ I'll give you 10 seconds. Go and get the box. Amruthavarshini വേണ്ടി.
അമൃതോട്
ഓക്കെ, ഓടൂ, വാരൂ, നേടൂ, ഗോ.
<laughs>
വീഴല്ലേ വീഴല്ലേ,
Okay okay, എടാ തുറക്കരുത്, ഇവിടുന്ന് അടി പിടിച്ചിട്ട് എടുത്തോ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
പതുക്കെ മതി, പതുക്കെ മതി.
ഓക്കെ,
ഓക്കെ ഓക്കെ.
എന്റെ അമ്മ ഇത്രയും സ്പീഡ് ഓടുന്നു ഞാൻ പോലും വിചാരിച്ചു.
വീണിട്ട് എണീറ്റ്.
ആ വീണിട്ടൊക്കെ എടുത്തിട്ട് വന്നു.
അല്ല, വീണ സ്ലൈഡ് ചെയ്തതാ.
ഓ, സ്ലൈഡ്.
സൂപ്പർ. വീണതെല്ലാം അഭിനയിച്ചതാണല്ലേ?
അതെ,
നമുക്കപ്പൊ ഇനി ഇത് കണക്കൂട്ടേണ്ട കാര്യമില്ല അല്ലേ? ശരശ്മ ഇങ്ങ് വന്നേ. നിങ്ങളിത് വേണ്ടെന്ന് വെച്ച ബോക്സ് അല്ലേ? അല്ലേ?
അതെ.
അപ്പോ ശരശ്മ ഒന്ന് നോക്കിയേ, ഇതിനകത്ത് നല്ല വെയിറ്റ് ഉണ്ടെന്നോ. ഇതെന്താ ശരശ്മ?
അയ്യോ,
ഒന്നുമില്ലേ,
കണ്ടോ,
കണ്ടു.
ഒന്നുമില്ലേ,
അവരാകെ അയ്യേ എന്നായി പോയി.
ഒന്നുമില്ലേ?
കണ്ടോ?
കണ്ടു.
ഇത് തിരിച്ചു നോക്കിയോ?
ഏ?
തിരിച്ചു നോക്കിയോ?
എന്താ
ശരശ്മ എന്ത് തോന്നുന്നു? ബോക്സ് എടുക്കണമായിരുന്നോ വേണ്ടയോ?
എടുക്കാമായിരുന്നു എന്ന് തോന്നുന്നു.
ആണോ?
അപ്പൊ ഒരു സമാധാനം കിട്ടിയില്ലേ?
ആ
എന്താണെന്നറിയോ ഇതിനകത്ത്?
കല്ലാണോ? നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഒരു പ്രഷർ കുക്കർ.
അയ്യോ,
ഒരു പ്രഷർ കുക്കറാണ്. പൊട്ടിയില്ല, ഭാഗ്യത്തിന് പിടിച്ചു.
അതാ.
1000 രൂപയിൽ താഴെയുള്ള സാധനങ്ങൾ എടുത്തു. ഇത് എത്രയുടെ അറിയോ? 3790 രൂപയുടെ സാധനമാണ് കിട്ടിയത്. അടിപൊളി.